അല്ല അഖിലേ, എന്താണെന്ന് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നൊരു യൂട്യൂബ് അക്കൗണ്ടൊക്കെ തുടങ്ങി എന്നിട്ട് എന്ത് പണ്ടാരാണത്?
akhiltalks എന്നിട്ട്
എന്താണ് അതിന്റെ ഈ ലക്ഷ്യം വെക്കണത്? ഈ പറ.
ലക്ഷ്യം വെക്കുന്നത് നമുക്കൊരു കഥ ഉണ്ട് പറയാം. എന്തേ?
കഥ വെച്ചാലിങ്ങനെ
കഥ ഇഷ്ടാ?
മൂന്നാഴ്ച എന്നാ കണ്ടന്റ് എന്നാ കണ്ടന്റ് ചോദിച്ചു. ഇന്ന് അവൻ പറഞ്ഞ് akhiltalks എന്ന് പറഞ്ഞു. അപ്പൊ എസ് ഇല്ലായിട്ട് തന്നെ നോക്കി പ്രശ്നം.
ടോക്സ് എസ് തന്നെ വേണം.
ടോക്ക് എന്ന് പറയുമ്പോ ഒന്നല്ലേ, കൊറേ പറയേണ്ട ഒരു. അപ്പൊ പിന്നെ പറയട്ടെ.
അപ്പോ
അപ്പൊ എസ് ഇപ്പൊ നിലവിലില്ല.
ആ.
അപ്പൊ ഫസ്റ്റ് ടോക്കിൽ തന്നെ തുടങ്ങും, പിന്നെ ടോക്സിലേക്ക് പോകും.
എന്നിട്ട്
ടോക്കാണല്ലോ നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
എന്നാ ടോക്ക് പറ.
എന്നിട്ട് കഥ എന്ന് പറയുന്നത് എന്താണ്? എന്തൊക്കെ കഥകളാണ് ഈ ഉദ്ദേശിക്കുന്നത്?
ഒരു കഥയില്ല.
സിനിമാ കഥയാണോ അതോ എന്തെങ്കിലും രാഷ്ട്രീയ കഥകൾ?
ഞാൻ പറഞ്ഞുതരാം.
ആ.
നമ്മുടെ നാട്ടിലായിരുന്നു ചെറിയൊരു കഥ പറഞ്ഞ
അപ്പൊ
അതായത്
ആരെങ്കിലുമൊക്കെ കേട്ടിട്ട് ഒന്ന് ചിരിച്ച് ലേശം ആയുസ് കൂടുകയാണെങ്കിലോ.
ആ.
അപ്പൊ അങ്ങനത്തെ ഒരു ഉദ്ദേശം കൂടിയാണ് നമ്മളത്.
ആയിക്കോട്ടെ, എന്നാ ആദ്യത്തെ കഥ ഞങ്ങള് നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ് അഖിൽ ടോക്സിലൂടെ.
അഖിൽ ടോക്ക്.
ഓക്കെ അഖിലേ, പറ, എന്താണ് ഇന്നത്തെ കഥ പറ.
സിൽ
അതായത് എല്ലാ നാട്ടിലുണ്ടാവും ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടർ ഉണ്ടാവും. അതേമാതിരി നമ്മുടെ നാട്ടിലുണ്ട് ഒരു ഡോക്ടർ.
ഓക്കെ.
പേരൊന്നും പറയണത് അങ്ങനെ ഈ
പേര് നമുക്ക് ജിത്തുട്ടൻ കേട്ടോ. ജിത്തുട്ടൻ ഡോക്ടർ.
അങ്ങനെ എന്തെങ്കിലും ഡോക്ടർ.
ആ.
അപ്പൊ ഈ ഡോക്ടറെ അടുത്തേക്ക് ഇതേമാതിരി നാട്ടിലുള്ള ഒരുത്തൻ ഈ വട്ടച്ചൊറിയായിട്ട് പോയി.
ഉം. ഉം. ആ.
ഈ ഡോക്ടർക്ക് ഒരു ശീലമുണ്ട്, എന്താ അറിയോ?
വട്ടച്ചൊറി വെച്ചാൽ ഇങ്ങനെ നമ്മള് വേർപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ വരുന്ന.
ആ അതന്നെ, ആ അതിൽ വരുന്ന ഒരു സാധനം അത്.
ആ ആ ആ ആ.
അങ്ങനെ ഈ ഡോക്ടർക്ക് ഒരു ഇതാണ്, ഈ ഇങ്ങനത്തെ സംഭവമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ സിബൊക്കെ കുടുങ്ങിയിട്ടൊക്കെ ചെല്ലില്ല, അപ്പോൾ ഇത് പൊളിച്ചെടുക്കല്, അങ്ങനത്തെ ഒക്കെ ഒരു ഹോബിയുള്ള ഒരാളാണ്.
ഉം. ആ. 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 ഉള്ളു കാണണം ആൾക്ക്.
ആ അപ്പോൾ മൂപ്പരടുത്തേക്ക് ഇതേമാതിരി ഒരുത്തൻ ചെന്ന് ഈ വട്ടച്ചൊറിയായിട്ട്.
ആ. ആ. ഏ. ഏ.
അങ്ങനെ ഡോക്ടർ പരിചയമുള്ള ആൾ തന്നെയാണ്. പോയി ചെന്നത്.
ആ, നാട്ടുകാരന്നെ.
ആ ഡോക്ടറെ ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നമാണ്, കാലിൻ്റെ അവിടെയൊക്കെയാണ് പ്രശ്നം, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടൊന്ന് റെഡിയാക്കി തരണം.
ഉം. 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 ഉം.
അപ്പോൾ ഡോക്ടർക്ക് ഇതാണ് കാണാൻ പൂതിയായിട്ട് ഒരു ത്വരയാണല്ലോ.
ഈ തുറന്ന് കാണുകയും വേണം. എന്താ ആ ആ ആ.
അങ്ങനെ ഡോക്ടർ നിന്നത് ചേട്ടൻ തുണി അയക്കും, ഞാൻ നോക്കട്ടെ സംഭവം എങ്ങനെയാന്നുള്ളത്.
ഉം. ഏ,
അങ്ങനെ ഇപ്പം മനസ്സില്ലാ മനസ്സോടെ തുണിയൊക്കെ അയച്ച് സംഭവം ഡോക്ടർ കണ്ട്.
ഉം. സാധനം പുറത്ത്. ഉം.
എന്നിട്ട് പെന്നൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു നീക്കി നോക്കലൊക്കെ ഉണ്ടല്ലോ, ഷെഡൊക്കെ ഒന്ന് ഇങ്ങനെ നീക്കി നോക്കി.
ഏ. ഏ.
സ്റ്റൈൽ സ്റ്റൈൽ.
എന്നിട്ട് ലാസ്റ്റ് ഇവരോട് തന്നെ, ഞാനിപ്പോൾ എന്തായാലും ഇതിന് മരുന്നൊന്നും എഴുതണില്ല, ഒന്ന് നന്നായിട്ട് ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ചിട്ട് ഷെഡ് ഒന്നുണ്ട് ഒഴിവാക്കിയാൽ മതി.
ഉം. ഉം. ഏ. അപ്പൊ ചട്ടി പോലെയായിരുന്നു പ്രശ്നം.
ഷഡ്ഡി പറയുന്ന പ്രശ്നം.
ഷഡിന്റെ പ്രശ്നം.
അങ്ങനെ കൊറേ പന്നികളങ്ങനെ ഷട്ടിലാണ്ട് ഇങ്ങനെ പ്രശ്നമാക്കുന്നുണ്ട് അഖിലേ.
അങ്ങനെ അതുണ്ട്.
ചൊറിച്ചിൽ
ഉം.
വേറെ ഒരുത്തനും കൂടി ഉണ്ട് ഇതേപോലെ. അവനക്ക് ഈ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരു വിങ്ങലാണ്, അപ്പൊ അത് ഊരിക്കളയണം.
ഉം. എന്ത് ഇതില് അത്
റോട്ടുമ്പന്നൊക്കെ ഊരിയിട്ടുണ്ട്.
മനസ്സിലായില്ല. എന്തേ ഇങ്ങനെ
ഇത് ഇല്ലാണ്ട് നടക്കണെന്ന്, ഷഡില്ലാണ്ട്.
ഓനിക്ക് അങ്ങനെ ഇല്ല
ചിലവർക്ക് ഒന്നല്ല, ചിലവർക്ക് നമുക്ക് അങ്ങനെ ഒരു കൂട്ടുകാരനുണ്ട് നമുക്ക്. പിന്നെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇന്നത്തെ കഥ ഇതാണ്.
അപ്പോ
ഒരു തുടക്കം എന്ന നിലയിൽ ഒരു ചെറിയ കഥയായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്.
എല്ലാവരും ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് എന്തൊക്കെയുണ്ട് ചെയ്യണമെന്നുണ്ട്. ഞങ്ങൾക്ക് ഇത് പുതിയ കാരണം ഞങ്ങൾക്ക് പിടുത്തല്ല.
ഇതാണ് അഖിൽ ട്ടാ.
ഇത് അഖിൽ, ഇതാണ്
മലപ്പുറം.
ഇനിയും
This is Munavar from Kannur. ഞാൻ പിന്നെ അഫ്സൽ.
തൃശ്ശൂർ.
പുതിയ കഥകളൊക്കെ കേട്ട് ചിരിക്കണം എന്നുണ്ടെങ്കിൽ കൂടിക്കോളി ഒപ്പം.
അതെ അതെ അതെ. ഇതിപ്പോ ചെറിയൊരു ഇതാണ്, ഞങ്ങൾ ടെസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലത് ഏതാ നോക്കിയിട്ട് ഞങ്ങൾ വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കഥകൾ നോക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു വരാം.
വേറെ രീതിയിലും വരും.
അപ്പോൾ അടുത്ത വീഡിയോ അഖിൽ ടോക്സിൽ കാണാം. ഞങ്ങൾ പരമാവധി ഡെയിലി നോക്കുന്നുണ്ട്. മാക്സിമം ഞങ്ങൾ കഥകളൊക്കെ കണ്ടെത്തട്ടെ. നിങ്ങളതിൽ വല്ല കഥകളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്രൈവറ്റായിട്ട് മെസ്സേജ് ചെയ്യാം, അല്ലേ അഖില?
Of course.
Of course, ഞങ്ങൾ അത് ചർച്ച ചെയ്ത് പറയുന്നതായിരിക്കും. എന്നാൽ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.